പ്രണയമാണ് മനുഷ്യരെ മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ ആ പ്രണയം മനസ്സിലെ എന്നെന്നും നീറുന്ന ഒരു വലിയ നോവായി മാറിയാലോ? അതുപോലൊരു വേദനയിലാണ് ഇന്നും പത്തനംതിട്ട സ്വദേശിനിയായ ഇന്ദു. മരണം വേർപെടുത്തിയ പ്രിയപ്പെട്ടവന്റെ ഓർമ്മകളിൽ അവൻ സമ്മാനിച്ച പ്രിയപ്പെട്ട മകളെ നെഞ്ചോടടക്കിപ്പിടിച്ച് ഇന്ദു ജീവിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. പ്രിയപ്പെട്ടവൻ തന്നെയും കുഞ്ഞിനെയും വിട്ടുപോയിട്ടില്ലെന്നും തങ്ങൾക്കൊപ്പം തന്നെ ഇപ്പോഴുമുണ്ടെന്ന വിശ്വാസത്തിലാണ് ഇന്ദു മുന്നോട്ട് ജീവിക്കുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയവും ജീവിതവും Amaran എന്ന സിനിമയാകുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ കാണാൻ കാത്തിരിക്കുകയാണ് മുകുന്ദിന്റെ പ്രിയപ്പെട്ടവൾ. കോളേജ് പ്രണയത്തിലൂടെ ഒന്നായവരായിരുന്നു ഇന്ദുവും തിരുവനന്തപുരം സ്വദേശിയായ മുകുന്ദ് വരദരാജനും. പിന്നാലെ മുകുന്ദ് സൈന്യത്തിലേക്കും പ്രവേശിച്ചു. വർഷങ്ങളുടെ പ്രണയത്തിനൊടുവിൽ വിവാഹിതരായെങ്കിലും അതിനു വെറും 5 വർഷത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കശ്മീരിൽ വെച്ച് തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു മേജർ മുകുന്ദിന്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ഉദ്യോഗസ്ഥനായ വരദരാജന്റെയും ഗീതയുടെയും മകനായി ജനിച്ച മുകുന്ദ് തിരുവനന്തപുരത്തായിരുന്നു പഠിച്ചതും വളർന്നതും. പിതാവിന് തമിഴ്നാട്ടിലേക്ക് സ്ഥലം മാറിയതോടെ മുകുന്ദിന്റെ പഠനവും അവിടെയായി. പത്തനംതിട്ട മാരാമൺ സ്വദേശിയും തിരുവനന്തപുരം പേരൂർക്കട കോലത്ത് ഹോസ്പിറ്റലിന്റെ ഡയറക്ടറുമായ ഡോക്ടർ ജോർജ് വർഗീസിന്റെയും അക്കാമ്മയുടെയും മകളായിരുന്നു ഇന്ദു. ബംഗളൂരുവിലെ ഡിഗ്രി പഠനത്തിന് ശേഷമാണ് മാസ് കമ്മ്യൂണിക്കേഷനിൽ PG പഠിക്കാൻ 2004-ൽ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലേക്ക് ഇന്ദു എത്തുന്നത്. അവിടെ ജേർണലിസത്തിൽ PG diploma പഠിക്കുകയായിരുന്നു മുകുന്ദ്. തൊട്ടടുത്ത വർഷം മുകുന്ദിന് ഓഫീസറായി പട്ടാളത്തിൽ ജോലിയും ലഭിച്ചു. അപ്പോഴും ഇരുവരും പ്രണയം ഉപേക്ഷിച്ചിരുന്നില്ല. 5 വർഷത്തെ ഇരുവരുടെയും പ്രണയം 2009 ഓഗസ്റ്റ് 28-ന് വിവാഹത്തിലേക്കെത്തി. 2 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ 2011-ൽ മകൾ ആർഷയും ജനിച്ചു. ബംഗളൂരിലെ ഓഫീസ് ക്വാർട്ടേഴ്സിലായിരുന്നു ഇന്ദുവും മകളും താമസിച്ചിരുന്നത്. മുകുന്ദ് ജോലിയുടെ ഭാഗമായി കശ്മീരിലും. ബംഗളൂരുവിലെ ഓഫീസ് ക്വാർട്ടേഴ്സിൽ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ് അന്ന് ഇന്ദു ഉറക്കം ഉണർന്നത്. കതകു തുറന്ന ഇന്ദു കണ്ടത് സഹോദരൻ ഡോക്ടർ വിജു ഡാനിയേലിനെയും. വെല്ലൂർ മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ വിജു വെല്ലൂരിൽ നിന്നും കാർ ഓടിച്ച് പുലർച്ചെയാണ് ബംഗളൂരുവിൽ എത്തിയത്. മൊബൈലിൽ പലതവണ വിളിക്കാൻ ശ്രമിച്ചിട്ടും കിട്ടാത്തതുകൊണ്ടാണ് സഹോദരിയെ തേടി വീട്ടിലെത്തിയത്. ഡോക്ടർ വിജു കൈമാറിയ സന്ദേശം ഞെട്ടിക്കുന്നതായിരുന്നു. കശ്മീരിൽ ജോലി ചെയ്യുന്ന ഇന്ദുവിന്റെ ഭർത്താവ് Major Mukund Varadarajan ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ദുബായിലുള്ള ഇവരുടെ മൂത്ത സഹോദരൻ ദീപുവാണ് ഡോക്ടർ വിജുവിന് ആ ദുഃഖവാർത്ത കൈമാറിയത്. തലേന്ന് രാവിലെയും മുകുന്ദുമായി ഇന്ദു ഫോണിൽ സംസാരിച്ചിരുന്നു. അന്നു വൈകുന്നേരമാണ് ഷോപ്പിയാനിലെ ഒരു കെട്ടിടത്തിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഭീകരരുമായി Major Mukund വരദരാജന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങൾ ഏറ്റുമുട്ടിയതും മുകുന്ദ് കൊല്ലപ്പെട്ടതും.
2014-ലായിരുന്നു ഈ സംഭവം. ഭർത്താവിന്റെ മരണശേഷം 2017 വരെ ബംഗളൂരുവിലെ ആർമി സ്കൂളിൽ അധ്യാപികയായി ജോലി നോക്കിയ ഇന്ദു പ്രിയപ്പെട്ടവന്റെ ഓർമ്മകളിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. തുടർന്ന് 2017-ലാണ് അതിൽ നിന്നെല്ലാം ഒരു മോചനമെന്നോണം എഡ്യൂക്കേഷനിൽ PG ചെയ്യാൻ ഓസ്ട്രേലിയയിലേക്ക് പോയത്. കോഴ്സിന് ശേഷം അവിടെ ജോലി ചെയ്ത ഇന്ദു മകളുമൊത്ത് കഴിഞ്ഞ ജനുവരിയിലാണ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. മകൾക്ക് സ്വന്തം നാടിനോടുള്ള ഇഷ്ടം ഊട്ടിയുറപ്പിക്കുന്നതിനാണ് ഓസ്ട്രേലിയയിൽ നിന്നും തിരികെ നാട്ടിലെത്തിയത്. ഇപ്പോൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുകയാണ്. മകളെയും അവിടെ മൂന്നാം ക്ലാസ്സിൽ ചേർത്തു. അധ്യാപികയായി ജോലി ചെയ്യുന്നതിനൊപ്പം ചിത്രരചനയിലും എഴുത്തിലും മുഴുകിയാണ് ഇന്ദുവിന്റെ ഇപ്പോഴത്തെ ജീവിതം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.